ജീവിതത്തിൽ നമ്മൾ ചിലപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നമുക്ക് തോന്നിയിട്ടുണ്ടോ? പല സമയങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നമുക്ക് തോന്നിയിട്ടുണ്ടാവാം അല്ലേ? ചിലപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അങ്ങനെ പല റീസൺ കൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവാം അല്ലേ? ആം, അങ്ങനെ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒത്തിരിയേറെ മനുഷ്യരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പേഴ്സണലി സ്പീക്കിംഗ്, എൻ്റെ ഒരു കാര്യം പറയാമെന്നാണെങ്കിൽ ഞാനൊരു ജോലി അപ്ലൈ ചെയ്തിട്ട് ഒത്തിരി നാളത്തെ വെയിറ്റിംഗ് ആയിരുന്നു. ആ, ആ ജോലിയുടെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നില്ല അതുണ്ട് എൻ്റെ ലൈഫിലുണ്ടായിരുന്നത്. പക്ഷേ അത് നൽകിയ ഒരു വിഡ്രോവൽ ആക്ച്വലി നമ്മൾ എല്ലാത്തിൽ നിന്നും നമ്മൾ ഒതുങ്ങി പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആളുകൾ നമ്മളെ പറ്റി ഒത്തിരി കാര്യങ്ങൾ പറയുന്നത്, that means like എന്താണ് ഇത്രയും നാളായിട്ട് ആവാത്ത, അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോയി കൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി അങ്ങ് you know നമുക്ക് അറിയാം നമ്മൾ കൊടുത്തിരിക്കുന്ന കാര്യം നമുക്കൊരു പക്ഷെ കിട്ടുമായിരിക്കാം. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് അറിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സ് ആ, പറയുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻസും നമ്മുടെ സാഹചര്യങ്ങളും നമ്മൾ ഒത്തിരി അങ്ങ് മാറ്റിക്കളയും. നമ്മൾ ലൈഫ് അങ്ങ് വെറുക്കുന്ന രീതിയിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് പലപ്പോഴും പല ആളുകളും വന്നിട്ടുണ്ടാവാം അല്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നിരുത്സാഹപ്പെടുത്താ നിരുത്സാ നിരുത്സാഹപ്പെടാതെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളുടെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും. ആ സാഹചര്യങ്ങളിൽ നമ്മൾ തളർന്നു പോകാതെ ഈശ്വരോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ കൃപാസന മാതാവിൻ്റെയൊക്കെ ഒപ്പം കൂടെ നിന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹനങ്ങളൊക്കെ മാറ്റിത്തരും ദൈവം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ലൈഫ് നടന്ന കാര്യങ്ങൾ. അപ്പം ആ, ഇങ്ങനെ വിസ വേണ്ടി വിസയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്ന ഒത്തിരി ആളുണ്ടാവും. ഒത്തിരി നാൾ വെയിറ്റിംഗ് അല്ലേ? നമ്മുടെ പേപ്പർ വർക്കൊക്കെ കൊടുത്തിട്ട് ഒത്തിരി നാളായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അതിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു വിവരം കിട്ടാതെ, അല്ലെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ കിട്ടാതെ, അല്ലെങ്കിൽ ചില പേപ്പറുകളൊക്കെ ചിലപ്പോൾ മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥ, അല്ലെന്നുണ്ടെങ്കിൽ ച- അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ തളരാതെ അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കാത്ത രീതിയിൽ you know like നമ്മൾ ദൈവത്തിനോടൊപ്പം ആ, നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കൃപാസന മാതാവും ഈശോയും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടല്ലേ? പിന്നെ നമ്മൾ എന്തിനു പേടിക്കണം അല്ലേ? നമ്മൾ ഒന്നും പേടിക്കാതെ തന്നെ ഈശോടൊപ്പം കൂടെ നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ദൈവം തന്നിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആ, എൻ്റെ ഒരു ആ, ഒരു ചിന്ത പോകുന്നത്. സോ ഇങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഓരോ മക്കളും യേശുവിൻ്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് ആ, വരണം എന്നാണ് ഞാൻ ഉദ്ദ- പറയുന്നത്. അതുപോലെ തന്നെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ഒക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ആ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് ആ, പ്രാർത്ഥിക്കാം. അതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും അല്ലെങ്കിൽ ജീവിതത്തിലെ ടെൻഷൻ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഷെയർ ചെയ്യാമല്ലേ? നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ഒരു ആ, തീരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മൾ നമ്മുടെ ജീവിതം കളയുക അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് വരുന്ന രോഗാവസ്ഥകളിലേക്ക് വരിക, ഇങ്ങനെയൊന്നും വരാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ മറ്റുള്ളവരോട്ട് ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ അത് ലഘൂകരിക്കാമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഭക്തിയുടെ മാർഗങ്ങൾ, ഈശോയുടെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വിശ്വാസ പ്രമാണത്തിന്റെ പ്രാർത്ഥന, അതുപോലെ തന്നെ ഒത്തിരിയേറെ ഈശോയുടെ പ്രാർത്ഥനകളുണ്ട് അല്ലേ? നമുക്കതെല്ലാം ചൊല്ലി നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ ഒപ്പം ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ യേശു മാറ്റിത്തരും. എല്ലാവർക്കും അതൊരു അനുഗ്രഹമാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കൃപാസന മാതാവിന്റെ എല്ലാ വിശ്വാസികൾക്കും വലിയൊരു ഹായ് പറയുകയാണ്. ഇനിയും നിങ്ങൾ കൃപാസന മാതാവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. കൃപാസന മാതാവ് ഒത്തിരി അത്ഭുതം തരുന്ന മാതാവാണല്ലേ, ഒത്തിരി പേർക്ക് അനുഭവം തരുന്ന മാതാവാണ്. സോ ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. അതുപോലെ തന്നെ കാണാത്തവർ അല്ലെങ്കിൽ വരാത്തവർ അല്ലെങ്കിൽ കൃപാസനത്തിന് വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അവിടെ വന്ന് ഈശോയുടെ അനുഗ്രഹം അല്ലെങ്കിൽ മാതാവിന്റെ വലിയൊരു അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.